അള്ളാഹുവിന്റെ കലാമായ പരിശുദ്ധ ഖുർആൻ വലിയ മഹത്വമുള്ള ഗ്രന്ഥമാണ്. പടച്ചവനെ, അതിന്റെ മഹത്വങ്ങൾ അറിഞ്ഞ് പാരായണം ചെയ്യാൻ ഞങ്ങൾക്ക് നീ ഭാഗ്യം നൽകണേ അല്ലാഹ്. അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആനിലെ ഓരോ സൂറത്തുകളും വലിയ മഹത്വമുള്ളതാണ്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ബർക്കത്ത് കൊണ്ട് പടച്ചവനെ നീ ഞങ്ങളുടെ എല്ലാ സകല മുറാദുകളും നീ ഹാസിലാക്കി തരണേ അല്ലാഹ്. ആമീൻ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഞാൻ പറയാൻ പോകുന്ന വിഷയം നമ്മുടെ ആഗ്രഹങ്ങൾ, ആവശ്യങ്ങൾ ഒന്നോ രണ്ടോ കൂടിയാൽ ഒരാഴ്ച കൊണ്ട് ആഗ്രഹം നിറവേറ്റി തരുന്ന ഖുർആനിക പരിശുദ്ധ ഖുർആനിലെ ഒരു സൂറത്തിനെയാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. വലിയ മഹത്വങ്ങളടങ്ങിയ സൂറത്താണ്, ഒരുപാട് ഗുണമഹിമകൾ നിറഞ്ഞ ഒരു സൂറത്താണ്. ആ സൂറത്തിന്റെ മഹത്വത്തെ കുറിച്ച് അത് ഏത് രീതിക്ക് നമുക്ക് ഓതിയാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അതിന്റെ ആ സൂറത്ത് നമ്മൾ ഓതുമ്പോൾ നമുക്ക് ചെയ്യുന്ന അനുഗ്രഹങ്ങളും നമ്മുടെ ആവശ്യ പൂർത്തീകരണങ്ങളൊക്കെ അതിനെക്കുറിച്ചാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് പറഞ്ഞു തരാൻ പോകുന്നത്. അതായത് ഈ സൂറത്ത് നിങ്ങൾ പാരായണം ചെയ്താൽ ഇൻഷാ അല്ലാഹ് കൂടിയാൽ ഒരാഴ്ച കൊണ്ട് നിങ്ങളുടെ മനസ്സിലെ ആഗ്രഹങ്ങൾ ഇൻഷാ അല്ലാഹ് അല്ലാഹു സുബ്ഹാനഹു വ തആല നിറവേറ്റി നിറവേറ്റി തരുന്നതാണ്. നമ്മളിപ്പോൾ നമ്മൾ ഇപ്പോൾ പരിശുദ്ധമായ റജബ് മാസത്തിലാണ് നിലകൊള്ളുന്നത്. ഈ മാസം ആരാധനകളുടെ വിളവ് ഇറക്കുക, ആരാധനകളുടെ വിളവ് ഇറക്കാനുള്ള മാസമാണ്. ശഅബാൻ വിളവ് നനയ്ക്കാനുള്ള മാസമാണ്. റമദാൻ വിളവ് കൊയ്തെടുക്കാനുള്ള മാസമാണ്. അതുകൊണ്ട് നാം ഓരോരുത്തരും സൽക്രമങ്ങൾ ചെയ്ത് അല്ലാഹുവിലേക്ക് അടുക്കാനുള്ള മാസമാണ്. നമ്മൾ ഓരോരുത്തരും സൽക്രമങ്ങൾ ചെയ്ത് അല്ലാഹുവിലേക്ക് അടുക്കാനുള്ള മഹത്തായ ഒരു മാസമാണ് ഈ മാസങ്ങൾ. ഈ മാസം നമ്മൾ അള്ളാഹുവുമായി അടുക്കുമ്പോൾ അള്ളാഹു ധാരാളം അനുഗ്രഹങ്ങൾ നമുക്ക് ചൊരിഞ്ഞു തരുന്നുണ്ട്. അപ്പൊ ഈ മാസം അള്ളാഹുവുമായി നമ്മൾ അടുക്കുമ്പോൾ യജമാനനായ റബ്ബ് സുബ്ഹാനഹു വ തആല ധാരാളം അനുഗ്രഹങ്ങൾ നമുക്ക് നൽകുന്നുണ്ട്. അതുപോലെ തന്നെ അത്യാഗ്രഹവും ആർത്തിയും നമ്മുടെ ജീവിതത്തിൽ വന്നു പോകരുത്. അത് വലിയ നാശമുണ്ടാക്കുന്നതാണ്. അത്യാഗ്രഹവും ആർത്തിയും വലിയ നാശമുണ്ടാക്കുന്നതാണ്. ബനൂ ഇസ്രായേലിൽ അള്ളാഹുവിന്റെ ഒരു ആബിദായ അള്ളാഹുവിന് ഭയന്ന് ഇബാദത്ത് ചെയ്ത ഒരു മനുഷ്യനുണ്ടായിരുന്നു. ഒരിക്കൽ അദ്ദേഹത്തിന്റെ പ്രാർത്ഥനയിൽ മൂന്ന് ദുആക്ക് പെട്ടെന്ന് തന്നെ ഉത്തരം നൽകാൻ അള്ളാഹു തീരുമാനിക്കുകയാണ്. അദ്ദേഹം വലിയ ആബിദായ മനുഷ്യനാണ്, ഒരുപാട് ഇബാദത്തുകൾ ചെയ്യുന്ന ആളാണ്. അള്ളാഹു തീരുമാനിച്ചു മൂന്ന് കാര്യം, മൂന്ന് ദുആക്ക് അള്ളാഹു അദ്ദേഹത്തിന് ഉത്തരം നൽകാൻ തീരുമാനിച്ചു. ഈ വിവരം ആ നാട്ടിലെ പ്രവാചകൻ വഴിയായി അദ്ദേഹത്തിനെ അറിയിക്കുകയാണ്. തന്റെ ഭാര്യയോട് സ്നേഹവും പ്രണയവും ഒക്കെ ഉള്ള ആ വ്യക്തിയുടെ മൂന്ന് പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കുന്ന വിവരം പ്രവാചകൻ അറിയിക്കുമ്പോൾ ആ ഭാര്യയും അത് കേൾക്കുകയാണ്. ആ ഭാര്യ പറഞ്ഞു, പ്രിയപ്പെട്ട ഭർത്താവേ, അഥവാ ഈ ആബിദായ മനുഷ്യന്റെ ആബിദായ മനുഷ്യന്റെ ഭാര്യ പറയുകയാണ്, പ്രിയപ്പെട്ട ഭർത്താവേ, നിങ്ങളുടെ മൂന്ന് പ്രാർത്ഥനയ്ക്ക് നിങ്ങളുടെ മൂന്ന് പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുമല്ലോ, അതിൽ രണ്ടെണ്ണം അങ്ങ് എടുത്തോളൂ, അതിൽ ഒരെണ്ണം എനിക്ക് തരൂ എന്ന് ആ ഭാര്യ ആ ആബിദായ സാലിഹായ മനുഷ്യനോട് പറയുകയാണ്. തന്റെ ഭാര്യയോടതിയായി സ്നേഹമുള്ള ഭർത്താവ് പറഞ്ഞു, അങ്ങനെയാകട്ടെ, ശരി, നിനക്കാവശ്യമുള്ളത് നീ ചോദിച്ചു കൊള്ളുക എന്ന് പറഞ്ഞു. അപ്പോൾ ആ പെണ്ണ് പറഞ്ഞു, ഈ നാട്ടിൽ ജീവിച്ചിരിക്കുന്നവരിൽ വെച്ച് ഏറ്റവും സൗന്ദര്യമുള്ള വ്യക്തിയായി എനിക്ക് മാറാൻ അങ്ങൊന്ന് ദുആ ചെയ്യണം. ഭാര്യയുടെ ആവശ്യം കേട്ട് അദ്ദേഹം ആശ്വസിച്ചു. അദ്ദേഹം ആത്മാർത്ഥമായി ദുആ ചെയ്തു. ഞൊടിയിടയിൽ ആ പെണ്ണ് ഏറ്റവും വലിയ സൗന്ദര്യ സൗന്ദര്യവതിയായി തീരുകയാണ്. എത്രത്തോളം എന്നാൽ വീട്ടിൽ വിളക്കിന്റെ ആവശ്യമില്ലാത്തത്ര ശോഭയായി മാറിയ ആ പെണ്ണ്. അങ്ങനെ ആ പെണ്ണ് തന്റെ സൗന്ദര്യം ഏറെയാണെന്ന് മനസ്സിലാക്കി വീട്ടിലൊതുങ്ങാൻ അവൾ ഇഷ്ടപ്പെട്ടില്ല. വലിയ സൗന്ദര്യവതിയായി ഞാൻ എന്റെ സൗന്ദര്യം ജനങ്ങളൊക്കെ ഒന്ന് കാണട്ടെ എന്ന് കരുതി അവൾ വീട്ടിൽ നിന്ന് പുറത്തു പോകാൻ അവൾ തയ്യാറായി. അവൾ പുറത്തേക്ക് ഇറങ്ങാൻ തീരുമാനിച്ചു. അങ്ങനെ ഭർത്താവിനോട് പറഞ്ഞു, എന്റെ സൗന്ദര്യം പുറത്തെ എല്ലാവരോടും കാണിക്കാൻ ഞാൻ പുറത്തു പോവുകയാണ്. ഭർത്താവ് പറഞ്ഞു, അരുത്, അങ്ങനെ ചെയ്യാൻ പാടില്ല, ഇസ്ലാമിന്റെ വിശുദ്ധി കാത്തുകൊണ്ട് നാം ജീവിക്കേണ്ടത് എന്ന് പറഞ്ഞത് കേട്ട ആ പെണ്ണ് അഹങ്കാരത്തോടെ പറഞ്ഞു, എന്നെക്കാൾ എത്രയോ ഭംഗിയില്ലാത്തവരാണ് നിങ്ങൾ, എന്നെക്കാൾ എത്രയോ ഭംഗിയില്ലാത്തവനാണ് നിങ്ങൾ, അതുകൊണ്ട് എനിക്ക് യോജിച്ചവനല്ല നിങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് ആ പെണ്ണ് പുറത്തേക്കിറങ്ങി. അങ്ങനെ ആ നാട്ടിൽ പാട്ടായി. ഈ പെണ്ണിന്റെ സൗന്ദര്യം എല്ലാവരും കണ്ടു കേട്ടു, എല്ലാവരും അത്ഭുതപ്പെട്ടു. അങ്ങനെ ആ നാട്ടിലെ രാജാവിന്റെ ചെവിയിലും ഈ വാർത്തയെത്തി. അങ്ങനെ രാജാവ് പട്ടാളക്കാരോട് പറഞ്ഞു, ആ പെണ്ണിനെ പിടിച്ചു കൊണ്ടുവരാൻ. അങ്ങനെ ആ പട്ടാളക്കാർ തിരഞ്ഞു ആ പെണ്ണിന്റെ വീട്ടിലെത്തി. ആ പെണ്ണിനെ പിടിച്ചു കൊണ്ടുപോയപ്പോൾ സ്വാഭാവികമായി ഒരു ഭർത്താവ് എന്ന നിലയിൽ അദ്ദേഹത്തിന് വലിയ വിഷമമുണ്ടാവുകയാണ്. ആ പെണ്ണിനെ പട്ടാളക്കാർ വിളിച്ചു പിടിച്ചു കൊണ്ടുപോകുമ്പോൾ താൻ ഈ നാട്ടിലെ രാജാവിന്റെ ഭാര്യയാണെന്ന അഹങ്കാരത്തോടെ ആ പെണ്ണ് ഇങ്ങനെ നടന്നു പോവുകയാണ്. ആ മനുഷ്യൻ അവിടെ ഇരുന്നു കൊണ്ട് ആത്മാർത്ഥമായ അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാണ്, അള്ളാഹുവേ, അവൾ ആ കൊട്ടാരത്തിലെത്തുമ്പോൾ ആ പെണ്ണിനെ നീ ഒരു കുരങ്ങാക്കി കോലം മറിപ്പിക്കണേ അല്ലാ. ആ പെണ്ണ് കൊട്ടാരത്തിലെത്തേണ്ട താമസം ഒരു കുരങ്ങായി മാറുകയാണ്. അതാ അള്ളാഹു നൽകിയ രണ്ടാമത്തെ ദുആയും അദ്ദേഹത്തിന്റെ പാഴായി പോവുകയാണ്. അള്ളാഹു അദ്ദേഹത്തിന് മൂന്ന് ദുആ കൊടുത്തു, ആ മൂന്നിൽ രണ്ട് ദുആയും പാഴായി പോവുകയാണ്. അങ്ങനെ കുരങ്ങായ ആ പെണ്ണ് ചാടി മറഞ്ഞു. ചാടി മറിഞ്ഞ് വീട്ടിലേക്ക് എത്തിയപ്പോൾ അദ്ദേഹത്തിന് വലിയ വിഷമമായി. അദ്ദേഹത്തിനോട് ഏറെ നാൾ ജീവിച്ച ആ പെണ്ണ് കുരങ്ങായി മാറിയപ്പോൾ സാധ്യമല്ല, എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം വീണ്ടും ദുആ ചെയ്യുകയാണ്. പടച്ചോനെ, ഇതിന്റെ ഭാര്യയാണല്ലോ, വീണ്ടും അവൾ എന്റെ അടുക്കലേക്ക് തന്നെ വന്നല്ലോ എന്ന് വിനയത്തോടെ അദ്ദേഹം അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാണ്. അള്ളാഹുവേ, എവളെ നീ പഴയ സ്ഥിതിയിലാക്കണേ അല്ലാ എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ ആ പെണ്ണ് സാധാരണ നിലയിലേക്ക് മാറിയെന്ന് നമുക്ക് കാണാൻ കഴിയുന്നതാണ്. അപ്പൊ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങൾ, നോക്കു സഹോദരങ്ങളെ, അള്ളാഹു നൽകിയ വലിയ അനുഗ്രഹമായ മൂന്ന് പ്രാർത്ഥനകൾ, ഞൊടിയിടയിൽ ഉത്തരം കിട്ടുന്ന മൂന്ന് ദുആകൾ, അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ വളരെ യുക്തിപരമായ ചെലവഴിക്കാത്തത് കൊണ്ട് അത് വേണ്ടുന്ന രീതിയിൽ ഉപയോഗപ്പെടുത്താൻ കഴിയാതെ അള്ളാഹു കനിഞ്ഞരുളിയ മൂന്ന് അനുഗ്രഹങ്ങൾ അവിടെ പാഴായി പോയത് കണ്ടില്ലേ? അവിടെ മൂന്ന് അനുഗ്രഹങ്ങൾ പാഴായി പോയെന്നുള്ളതാണ്. അതുകൊണ്ട് നാം അഹങ്കാരമില്ലാതെയും അത്യാഗ്രഹങ്ങൾ ഉപേക്ഷിച്ചും അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് അവനിലേക്ക് അടുത്തുകൊണ്ട് ജീവിക്കാൻ പരിശീലിക്കുക. അള്ളാഹു നമുക്ക് നൽകിയ അനുഗ്രഹങ്ങൾ നമ്മൾ അവ അള്ളാഹു നമുക്ക് നൽകിയ അനുഗ്രഹങ്ങൾ നമ്മൾ അള്ളാഹു നന്ദി രേഖപ്പെടുത്താതെയും ചിന്തിക്കാതെയും പാഴാക്കി കളയുകയാണ്. അത്യാഗ്രഹം നമ്മളെ ദാരിദ്ര്യത്തിന്റെ പടുകുഴിയിലേക്ക് കൊണ്ട് തള്ളിക്കളയുന്നതാണ് എന്നുള്ള യാഥാർത്ഥ്യം നാം ഓരോരുത്തരും തിരിച്ചറിയണം. അള്ളാഹു നമുക്ക് കനിഞ്ഞരുളിയ അനുഗ്രഹങ്ങൾ വേണ്ട വിധത്തിൽ ചെലവഴിക്കാൻ നാഥനായ അള്ളാഹു നമുക്ക് തൗഫീഖ് തരുമാറാകട്ടെ. ആമീൻ. അപ്പോൾ ഇന്നത്തെ വിഷയം പറയാം. ആഗ്രഹങ്ങൾ, ആവശ്യങ്ങൾ ഒന്നോ രണ്ടോ കൂടിയാൽ ഒരാഴ്ച കൊണ്ട് ആഗ്രഹം നിറവേറ്റി തരുന്ന ഖുർആനിക സൂറത്ത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഒരുപാട് ഗുണമഹിമകൾ നിറഞ്ഞ ഒരു സൂറത്താണ് സൂറത്ത് ആലി ഇമ്രാൻ. പരിശുദ്ധ ഖുർആനിലെ ഇരുപത്തിയേഴാമത്തെ സൂറത്താണ്. വെറും തൊണ്ണൂറ്റി മൂന്ന് ആയത്തുകൾ മാത്രമാണ്. മഹത്തായ ഒരു സൂറത്താണ് ആലി ഇമ്രാൻ. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങൾ, ഈ സൂറത്ത് ആലി ഇമ്രാൻ നമുക്ക് പാരായണം ചെയ്യാൻ ഒരു യാസീൻ സൂറത്ത് ഓതുന്ന സമയം പോലും, ഒരു യാസീൻ സൂറത്ത് ഓതുന്ന സമയം മാത്രം മതി. ഈ സൂറത്ത് ഓതാൻ നല്ല സമയം ഇശാ മഗ്രിബിന്റെ ഇടയിലോ ഇശാക്ക് ശേഷമോ അതല്ലെങ്കിൽ സുബഹിക്ക് ശേഷമോ, അതിനും സൗകര്യമില്ലെങ്കിൽ നിങ്ങൾക്ക് കഴിയുന്ന ഒരു സമയം മനസ്സിൽ നിയ്യത്ത് വെച്ച് ഒരു തവണ നിങ്ങൾ ഓതുക. അങ്ങനെ മൊത്തത്തിൽ ഏഴ് ദിവസം മുടങ്ങാതെ ഒരു തവണ വീതം ഓതുക. അങ്ങനെ നിങ്ങൾ ഓതുകയാണെങ്കിൽ രണ്ടോ മൂന്നോ ദിവസം കൊണ്ടോ കൂടിയാൽ ഒരാഴ്ച കൊണ്ട് നിങ്ങളുടെ ആഗ്രഹം ആവശ്യം ഈ സൂറത്തിന്റെ മഹത്വം കൊണ്ട് നിറവേറി കിട്ടുന്നതാണ് ഇൻഷാ അല്ലാഹ്.
നാഥനായ അല്ലാഹു നമുക്ക് തൗഫീഖ് തരുമാറാകട്ടെ. അപ്പൊ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മുടെ ആവശ്യങ്ങൾ ഒരുപാട് ആവശ്യങ്ങളുള്ളവരാണ് നമ്മൾ. നമ്മുടെ കൂട്ടത്തിൽ രോഗികളുടെ രോഗം ശിഫയാകാനുള്ളവരുണ്ട്, ജോലിയില്ലാത്തവരുണ്ട്, ഭവനമില്ലാത്തവരുണ്ട്. അതുപോലെ തന്നെ ജീവിതത്തിന്റെ പല മേഖലകളിലും ബുദ്ധിമുട്ടുന്ന മുഅ്മിനീങ്ങൾ, മുഅ്മിനാത്തുകൾ. സൂറത്ത് ആലി ഇമ്രാൻ വലിയ മഹത്വമുള്ളതാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ സൂറത്ത് മഹത്തുക്കളായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തന്നതുപോലെ നിങ്ങൾ പാരായണം ചെയ്താൽ നിങ്ങൾ പാരായണം ചെയ്താൽ അല്ലാഹു വലിയ വലിയ നിങ്ങളുടെ ആഗ്രഹങ്ങൾ പടച്ചവൻ ഒരാഴ്ച കൊണ്ട് അല്ലാഹു പൂർത്തിയാക്കി തരുന്നതാണ്. ഓതുമ്പോൾ നമ്മൾ ഇഖ്ലാസോടുകൂടി നമ്മൾ ഓതുക. നാഥനായ റബ്ബ് നമുക്ക് തൗഫീഖ് തരുമാറാകട്ടെ. അല്ലാഹുവേ, ഞങ്ങൾ നിന്റെ പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ ഇതെല്ലാം ഞങ്ങൾക്ക് രണ്ട് ലോകത്തും വിജയം കൈവരിക്കാനുള്ള ഒരു സാലിഹായ അമലാക്കി മാറ്റണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങൾ ചൊല്ലുന്ന സലാത്തുകൾ, ഞങ്ങൾ ഓതുന്ന ഖുർആൻ, ഞങ്ങൾ ചൊല്ലുന്ന ദിക്റുകളെല്ലാം ഞങ്ങൾക്ക് രണ്ട് ലോകത്തും വിജയം കൈവരിക്കാൻ ഒരു കാരണമാക്കണേ അല്ലാഹ്. റബ്ബേ, ഞങ്ങളെ ഈ സദസ്സിൽ നീ ബർക്കത്ത് വരികണേ അല്ലാഹ്. റബ്ബേ, നിന്റെ വിദിൽ തവാബ് ഞങ്ങൾ നിന്ന് മരണപ്പെട്ടുപോടെ ഖബറിലെത്തിച്ചവരുടെ ഖബറിടങ്ങൾ സ്വർഗീയ പൂങ്കാവനമാക്കണേ അല്ലാഹ്. റബ്ബേ, ഞങ്ങളെ കൂട്ടത്തിൽ രോഗികളുണ്ട് അല്ലാഹുവേ, ഞങ്ങളെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാഹ്. റബ്ബേ, ഞങ്ങളെ കൂട്ടത്തിൽ ഭവനങ്ങളില്ലാത്തവരുണ്ട് പടച്ചവനെ, നീ ഭവനങ്ങൾ നൽകണേ അല്ലാഹ്. റബ്ബേ, എത്രയോ ദമ്പതിമാർ അല്ലാഹുവേ, എത്രയോ ദമ്പതിമാർ മക്കളില്ലാത്തവരുണ്ട് പടച്ചവനെ, നീ സാലിഹീങ്ങളായ മക്കളെ നൽകണേ അല്ലാഹ്. എത്രയോ മക്കൾ വിവാഹപ്രായം എത്തിയവരുടെ ഭവനങ്ങളിലാണ്, നീ സാലിഹീങ്ങളായ ഞങ്ങൾ അവരിലേക്ക് എത്തിക്കണേ അല്ലാഹ്. ഞങ്ങളുടെ കൂട്ടത്തിൽ ജോലിയില്ലാത്തവരുണ്ട് റബ്ബേ, നീ ജോലി നൽകണേ അല്ലാഹ്. ദാരിദ്ര്യം കൊണ്ട് വലയുന്നവരുണ്ട് റബ്ബേ, സമ്പത്തിന്റെ വഴികൾ നൽകണേ അല്ലാഹ്. കടക്കാരുണ്ട് അല്ലാഹ്, നീ കടങ്ങൾ വിടാനുള്ള വഴികൾ വിശാലമാക്കണേ അല്ലാഹ്. ഞങ്ങളുടെ കൂട്ടത്തിൽ മക്കളില്ലാത്തവരുണ്ട് റബ്ബേ, സാലിഹീങ്ങളായ മക്കളെ നൽകണേ അല്ലാഹ്. റബ്ബേ, ഞങ്ങളുടെ സദസ്സിലുള്ള മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകളുടെ മക്കൾ പലരും വിദേശ രാജ്യങ്ങളിലാണ്. അതുപോലെ നമ്മുടെ പ്രിയപ്പെട്ടവർ പലരും വിദേശ രാജ്യങ്ങളിലാണ്. സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാനുള്ള ഭാഗ്യം നൽകണേ അല്ലാഹ്. റബ്ബേ, ഞങ്ങളോട് ഒരുപാട് മുഅ്മിനീങ്ങൾ കച്ചവടക്കാരുള്ളവരുണ്ട്, അവരുടെ കച്ചവടത്തിൽ നീ ബർക്കത്ത് വരികണേ അല്ലാഹ്.
പടച്ചവനെ, ഈ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ നീ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ടോ അതിലെല്ലാം ബർക്കത്ത് വരികണേ അല്ലാ. റബ്ബേ, പരിശുദ്ധമാക്കപ്പെട്ട റജബ് മാസത്തിലാണ് ഞങ്ങൾ നിലകൊള്ളുന്നത്. പരിശുദ്ധമാക്കപ്പെട്ട ശഅബാൻ, ഇത് കഴിഞ്ഞാൽ പരിശുദ്ധമാക്കപ്പെട്ട റമളാൻ. അല്ലാഹുവേ, ഈ മാസങ്ങളിലെല്ലാം ഞങ്ങൾക്ക് അനുഗ്രഹങ്ങളും റഹ്മത്തുകളും നിഅമത്തുകളും ധാരാളം അധികരിപ്പിക്കണേ അല്ലാ. ഈ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ നീ നൽകിയിട്ടുണ്ടോ അതിലെല്ലാം ബർക്കത്ത് വരണേ അല്ലാ. തന്ന സന്താനങ്ങളിൽ ബർക്കത്ത് വരണേ അല്ലാ. തന്ന ശരീരങ്ങളിൽ ബർക്കത്ത് വരണേ അല്ലാ. തന്ന വാഹനങ്ങളിലും തന്ന ഇണകളിലും തന്ന കുടുംബങ്ങളെല്ലാം ബർക്കത്ത് വരണേ അല്ലാ. ഈ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ നീ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ടോ അതിലെല്ലാം ബർക്കത്ത് വരണേ അല്ലാ. ഈ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ നീ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ടോ അതിലെല്ലാം നീ ബർക്കത്ത് വരണേ അല്ലാ. തന്ന ശരീരങ്ങളിലെ ബർക്കത്ത് വരണേ അല്ലാ. കിഡ്നി രോഗം, ഹാർട്ട്, ബ്രെയിൻ ട്യൂമർ, കുഷ്ഠം, ക്യാൻസർ പോലെയുള്ള മാരകമായ രോഗത്തിൽ നിന്ന് ഞങ്ങളെ കാക്കണേ അല്ലാ. ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത മുഅ്മിനീങ്ങളെ കാക്കണേ അല്ലാ. പടച്ചവരെ, ഞങ്ങളുടെ മജ്ലിസുകളിലെല്ലാം നീ ബർക്കത്ത് വരണേ അല്ലാ. ഞങ്ങളുടെ മക്കളിൽ ബർക്കത്ത് വരണേ അല്ലാ. അവരിൽ പലരും രോഗികളാണ്. റബ്ബയുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. ബുദ്ധിപൂർവ നൽകണേ അല്ലാ. റബ്ബേ, ഞങ്ങളുടെ മക്കളെയൊക്കെ നീ ആലിമീങ്ങളും സാലിഹീങ്ങളും പണ്ഡിതന്മാരും അതുപോലെ തന്നെ ഉദ്യോഗസ്ഥന്മാരും മാതാപിതാക്കൾക്കും നാട്ടു നാട്ടുകാർക്കും ഉപയോഗമുള്ള മക്കളാക്കി മാറ്റണേ അല്ലാ. ഈ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ നീ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ടോ അതിലെല്ലാം ബർക്കത്ത് വരണേ അല്ലാ. അനുഗ്രഹങ്ങൾ വർദ്ധിപ്പിച്ചു തരണേ അല്ലാ. ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത മുഅ്മിനീങ്ങളുടെ സർവ്വ മുറാദുകളും നീ ഹാസിലാക്കണേ അല്ലാ. പടച്ചവനെ, അവരുടെ മക്കളില്ലാത്തവരുടെ മക്കളെ നൽകണേ അല്ലാ. രോഗികളുടെ രോഗശിഫയാക്കണേ അല്ലാ. അതുപോലെ തന്നെ റഹ്മാനായ റബ്ബേ, ഭവനങ്ങളില്ലാത്തവരുടെ ഭവനം നൽകണേ അല്ലാ. ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ തമ്പുരാനെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഹഖ് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.